ഷാനു എന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത നിലയിലാണോ കൊലപാതകം നടന്ന നിലയിലാണോ എന്നറിയില്ല. പക്ഷേ ഷാനുവിൻ്റെ മൃതദേഹം കൊച്ചിയിലുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. ഷാനുവിൻ്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ എറണാകുളത്ത് പോലീസിന് പരാതി നൽകിയിരിക്കുന്നു. നടൻ മുകേഷിനെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നു. സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കാൻ വലവിരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ. നമസ്കാരം, Frame to Frame-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഷാനു എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു നടിയുടെ ബലാത്സംഗ ആരോപണ കുറ്റത്തിൽ കുറേ നാളുകളായി എറണാകുളത്ത് ഒരു സ്വകാര്യ ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുകയായിരുന്നു എന്നും നടി ആരോപിച്ച ഈ കുറ്റം, അതായത് തന്നെ ബലാത്സംഗം ചെയ്തു, സീരിയലിലും സിനിമയിലും അവസരങ്ങൾ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു, തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ഈ നടി പരാതി നൽകുകയും ഷാനുവിനെതിരെ കേസ് നിലവിലുള്ള ഈ സാഹചര്യത്തിലാണ് ഷാനു മരിച്ച നിലയിൽ ഹോട്ടൽ റൂമിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബന്ധുക്കൾ അതിശക്തമായി പറയുന്നു, ഷാനു ഈ കേസിൽ നിരപരാധിയാണ്, നിരപരാധിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചുകൊണ്ട് ഷാനു ആത്മഹത്യ ചെയ്തില്ല, നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും തനിക്ക് ലഭിക്കും, അതുകൊണ്ട് ഷാനു കുറ്റവിമുക്തനായി വരും, അതുകൊണ്ട് ഷാനു ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതുപോലെ ഷാനുവിൻ്റെ ശരീരത്തിൽ മുറിവ്, അടികൊണ്ട പാടുകൾ ഇതൊക്കെ ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഷാനുവിൻ്റെ ബന്ധുക്കൾ പരാതി നൽകിയിരിക്കുന്നത്. ഷാനുവിൻ്റെ ഈ മരണം നിയമത്തിന് മുന്നിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ അല്ലെങ്കിൽ പ്രേരണ മൂലം ഉണ്ടായ മരണമാണോ എന്ത് എന്ന് നമുക്കറിയില്ല. അന്വേഷണം അത് തെളിയിക്കട്ടെ. ഇവിടെ മുകേഷ് എം എൽ എ മുൻകൂർ ജാമ്യം നേടിയത് കൊണ്ടാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ അമ്മയുടെ നേതാവായിരുന്ന മലയാളത്തിലെ മുതിർന്ന നടനും ഈ ഇതുപോലെ ഒരു ബലാത്സംഗ കുറ്റ ആരോപിതനായ സിദ്ദിഖ് ഈ കഴിഞ്ഞ ദിവസം വരെ ചാനലുകളിൽ നമ്മൾ ശ്രീ സിദ്ദിഖിനെ കണ്ടു. അന്തരിച്ചു പോയ കവിയൂർ പൊന്നമ്മ അമ്മയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കുന്ന ആ ഒരു വേദിയിൽ സിദ്ദിഖിനെ കണ്ട് അന്ന് ഈ കേസിന് മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. എന്നാൽ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിക്കില്ല എന്ന കോടതി ഉത്തരവ് വന്ന ഉടൻ സിദ്ദിഖിനെ പലരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എറണാകുളത്തുള്ള സിദ്ദിഖിൻ്റെ വീട്ടിൽ സിദ്ദിഖില്ല. സിദ്ദിഖിൻ്റെ ഫോണുകൾ നിശ്ചലമാണ്, റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഈ നടിയുടെ ബലാത്സംഗ ആരോപണം അതിൻ്റെ എല്ലാ പഴുതടച്ചുമുള്ള അന്വേഷണത്തിലൊടുവിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സിദ്ദിഖിനെ പിടിക്കുവാൻ വലവീശിയിരിക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്തുള്ള നിള തിയേറ്ററിലെ ഒരു സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ പുതിയൊരു സിനിമയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് നടിയെ വിളിപ്പിക്കുകയും അവിടെ വെച്ച് നടൻ സിദ്ദിഖ് ഈ പറയുന്ന നടിയെ ബലാത്സംഗം ചെയ്തു എന്നുമാണ് പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന പരാതി. അപ്പോൾ കൃത്യമായിട്ടുള്ള തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ അടക്കം ഈ നടി ശേഖരിച്ച് വെക്കുകയും ഇത്രയും നാൾ കഴിഞ്ഞിട്ടും എല്ലാ ശാസ്ത്രീയ തെളിവും മാത്രമല്ല, മസ്കറ്റ് ഹോട്ടലിൽ ഈ പറയുന്ന സിദ്ദിഖ് കഴിച്ചിട്ടുള്ള വിഭവങ്ങൾ അന്ന് എന്തെല്ലാം വാങ്ങി, ആ റൂമിൽ എന്തൊക്കെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മൊഴി കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ നടി കൃത്യമായിട്ട് പറഞ്ഞു. ചോറ്, മീൻകറി, അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സംഭവങ്ങളും പറഞ്ഞു. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ മസ്കറ്റ് ഹോട്ടലിൽ ഈ ബില്ലുകൾ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് സിദ്ദിഖ് ആ പറയുന്ന ദിവസം കഴിച്ചിരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഈ നടി സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ നടന് എതിരായി നിൽക്കുന്ന ഈ അവസരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. നടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സിദ്ദിഖ് പെരുമാറി എന്നാണ്. അതായത് ഇത്തരത്തിലുള്ള ഈ കേസ് നടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഈ തുറന്നു പറച്ചിലുണ്ടാവുകയും അതിന് എത്രയോ നാൾ മുമ്പ് തന്നെ ഈ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുമാണ് ഈ അതിജീവിത പറയുന്നത്. അപ്പോൾ ഈ അതിജീവിത പറയുന്ന ഈ കാര്യങ്ങളെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നു. അതിലെല്ലാം കാമ്പുള്ള തെളിവുകളാണ് എന്ന് കണ്ടതിന് ശേഷമാണ് ഈ പറയുന്ന മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കാര്യം, സിദ്ദിഖ് സിദ്ദിഖിനെതിരെ ലുക്കൗട്ട് സർക്കുലർ ഇറക്കിയിരിക്കുന്നു. ഈ ലുക്കൗട്ട് സർക്കുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ എല്ലാം ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഒരവസ്ഥ വരാതിരിക്കാനാണ് ഇങ്ങനെ ഈ ലുക്കൗട്ട് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഇത് വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ ഇത് സ്പ്രെഡ് ആക്കി സിദ്ദിഖിനെ വിദേശത്തേക്ക് കടക്കാനായിട്ടുള്ള എല്ലാ പഴുതുകളും അടക്കിയാണ് ഇവരുടെ ലക്ഷ്യം. ഒരു ചാനലിൽ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു നിയമവിദഗ്ധനാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പുറത്തു വരാനായി ഒരല്പം കടുക്കും എന്നാണ് പറയുന്നത്. സിദ്ദിഖ് പുറം ലോകം അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ സിദ്ദിഖ് പുറം ലോകം കാണാൻ ബുദ്ധിമുട്ടും, അത് സിദ്ദിഖിന്റെ അഡ്വക്കേറ്റിനും അറിയാം എന്നാണ് ഈ നിയമ വിദഗ്ധൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ കുറ്റകൃത്യം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ബലാത്സംഗം നടക്കുമ്പോൾ ഈ നടിക്ക് നടി പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് പോക്സോ വകുപ്പിലാണ്, പോക്സോ കേസാണ്. സിദ്ദിഖിനെതിരെ എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ ഇതിൽ തെളിവുകളുണ്ട് എന്നാണ് ഈ നിയമ വിദഗ്ധൻ പറഞ്ഞിരിക്കുന്നത്. ഇത് പോക്സോ കേസാണ്. പ്രഥമ ദൃഷ്ട്യാ ഈ കാര്യം കാര്യങ്ങളിൽ തെളിവ് കൃത്യമായിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം ഈ സംഭവം നടക്കുമ്പോൾ ഈ അതിജീവിത പ്ലസ് ടുവിന് പഠിക്കുക ആയിരുന്നു, പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു. അതുകൊണ്ടിത് അതുകൊണ്ടാണ് ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് പുറത്തേക്ക് വരാനായി സിദ്ദിഖിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അറസ്റ്റ്, പിന്നെ കസ്റ്റഡി, റിമാൻഡ്, ജുഡീഷ്യൽ കസ്റ്റഡി ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. ഈ പോക്സോ കേസിൽ ഇതെല്ലാം സംഭവിക്കേണ്ട കാര്യമാണ് എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇത് സിദ്ദിഖിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചത് മുതൽ ഈ കേസിന് ഒരു പ്രത്യേക വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കൃത്യമായിട്ട് മുൻകൂർ ജാമ്യം കിട്ടില്ല എന്നൊരു അറിവ് സിദ്ദിഖിനോ അല്ലെങ്കിൽ സിദ്ദിഖിന്റെ അഭിഭാഷകനോ കിട്ടിയ ഉടൻ തന്നെ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഫോണ് നിശ്ചലമാണ്, പിന്നെ വീടുകളിൽ സിദ്ദിഖ് ഇല്ല എന്നുള്ള കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ നിയമവിദഗ്ധരുടെ ഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, സുപ്രീം കോടതിയിൽ നിന്ന് ഇനിയിപ്പോ ഇപ്പൊ ഹൈക്കോടതി ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്ന അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞാലും സുപ്രീം കോടതിയിൽ നിന്ന് ഒരു കാരണവശാലും ജാമ്യം ലഭിക്കാൻ ഒരു നിർവാഹവുമില്ല. കാരണം തെളിവുകൾ അത്രയ്ക്ക് സ്ട്രോങ് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ഒരു ബൂമറാങ് പോലെയാണ് എന്നാണ് അതിജീവിത സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാചകം. കാരണം തനിക്കെതിരെ കറങ്ങി വന്ന ബൂമറാങ് ഇപ്പോൾ ഈ നടനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമല്ല, അയാൾ എന്ത് ചെയ്താലും അത് തിരിഞ്ഞ് കറങ്ങി ആ അയാൾക്ക് നേരെ തന്നെ വരും എന്നാണ് അതിജീവിത ഇവിടെ പറയുന്നത്. ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ യാഥാർത്ഥ്യമുള്ള തെളിവുകളാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ആണ് എങ്കിൽ ആ കുറ്റം ചെയ്ത പ്രതി അല്ലെങ്കിൽ അപ്പോൾ കുറ്റാരോപിതനായിരിക്കുന്ന പ്രതി തെളിവുകൾ ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ്. നിയമം നിയമത്തിൻ്റെ കൃത്യമായ വഴിയിലൂടെ സഞ്ചരിച്ച് ഇങ്ങനെയുള്ള കുറ്റം ചെയ്യുന്ന പ്രതികൾ അത് യഥാർത്ഥമാണ് എങ്കിൽ ഒരു നിയമ പരിരക്ഷയും ലഭിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ എല്ലാ ഭാഗത്തു നിന്ന് ചിന്തിക്കണം. ആര് ആർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് നമ്മൾ നോക്കണം. ആരോപണം ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഘോരഘോരമായി ഇവിടെ പറയുന്നുണ്ട്, ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു കുറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തിനാണ് അത് ഇത്ര സീരിയസ് ആയിട്ടുള്ള കുറ്റമാണെങ്കിൽ എന്തുകൊണ്ടാണ് അത് തണുത്തു പോയത്? അല്ലെങ്കിൽ അച്ഛനും അമ്മയും സഹോദരനും അല്ലെങ്കിൽ ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ അതിജീവിതയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായത്? അപ്പൊ അതിനുള്ള ഒരു പ്രിക്കോഷൻസ് എടുക്കാതെയാണോ ഇങ്ങനെ ഒരു റൂമിലേക്ക് കയറി ചെല്ലുന്നത്? ഇത്തരത്തിലൊക്കെയുള്ള സോഷ്യൽ മീഡിയയിലൂടെയുള്ള ജനങ്ങളുടെ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. അതല്ല ഇത് മറ്റുള്ള മുതലെടുപ്പുകൾക്കാണ് ഈ തെളിവുകൾ ഉണ്ടാക്കി ഇത്തരത്തിൽ ഒരു സമയത്ത് സമ്മതിച്ചു കൊടുക്കുകയും പിന്നൊരു സമയത്ത് ഇതൊരു കുറ്റമായി ആ നടനെതിരെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുക എന്ന് പൊതുജനങ്ങൾ പറയുന്ന ഇങ്ങനെ ഉള്ള സംസാരങ്ങൾ നിലവിലുള്ളപ്പോൾ കൃത്യമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും വളരെ കൃത്യം കൃത്യമായിട്ടുള്ള അന്വേഷണം ക്രിസ്റ്റൽ ക്ലിയറായി വന്ന് ശിക്ഷ അർഹിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷ അർഹതപ്പെടുന്ന തെളിവുകൾ അടക്കമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. അതല്ല എങ്കിൽ ഒരാളെ ക്രൂശിക്കുന്ന തരത്തിൽ പത്രങ്ങളും മീഡിയകളുമെല്ലാം ഒരാൾ വീഴുന്ന അവിടെ ഇട്ട് ചവിട്ടി ഉള്ള തെളിവുകളും ഇല്ലാത്ത തെളിവുകളും പൊതുജനങ്ങൾക്ക് മേൽ പറത്തിവിടുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ ഈ തെളിവുകൾ ഇതാണ് എന്ന് പറഞ്ഞ് വായിച്ച് കൺഫ്യൂസ് ആകുന്ന തരത്തിലേക്ക് മാറുകയാണ്. മീഡിയ ദയവ് ചെയ്ത് ഇത്തരത്തിൽ ഉള്ള, ഇതെൻ്റെ ചെറിയ അഭ്യർത്ഥനയാണ്. ഒരാള് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്, സെലിബ്രിറ്റി ആണെങ്കിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ മുകേഷിനെ മുൻകൂർ ജാമ്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് വിട്ടയച്ചു എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ട്, മുകേഷ് എന്ന് പറയുന്ന ഒരു നടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലാണ് പത്രക്കാർ മുകേഷിനെ വളയുന്നത്. അപ്പോൾ ഇവിടെ ഇതിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ മൂടി വയ്ക്കപ്പെടുകയാണ്. ഈ രാഷ്ട്രീയമായും ഭരണതലത്തിലും അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥ തലത്തിലും വരുന്ന ആരോപണങ്ങളും അഴിമതികളും ഒക്കെ ഇത്തരത്തിലുള്ള കാലാകാലങ്ങളിൽ വരുന്ന പല സംഭവങ്ങൾക്കിടയിലും മുങ്ങിപ്പോയി അത് തെളിഞ്ഞു വരാത്ത രീതിയിൽ അമർന്നു പോകുന്ന അവസ്ഥയും നമ്മളെപ്പോലുള്ള സാധാരണക്കാരത് മറന്നു പോകുന്ന ഒരവസ്ഥയും ഇവിടെ ഉണ്ടാവുന്നു. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവരുത് എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.